പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റിലെ ഫാക്ടറികൾ വിൽക്കുന്നതിനെ എതിർത്ത ട്രേഡ് യൂണിയൻ നേതാക്കൾക്കെതിരെ കോടതി നോട്ടീസ് അയച്ചു. പീരുമേട് ടീ കമ്പനി ഉടമ നൽകിയ ഹർജിയിലാണ് സംയുക്ത സമരസമിതിയുടെ 8 നേതാക്കൾക്കെതിരെ പീരുമേട് മുൻസിഫ് കോടതി നോട്ടീസ് നൽകിയത്. ട്രേഡ് യൂണിയൻ നേതാക്കൾ വ്യാഴാഴ്ച അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് മുഖേന എതിർ സത്യവാങ്മൂലം നൽകും. 29-ന് കോടതി കേസ് പരിഗണിക്കും.
2000-ൽ ഉടമ ഉപേക്ഷിച്ചു പോയ പീരുമേട് ടീ കമ്പനി ചീന്തലാർ ലോണ്ടറി എസ്റ്റേറ്റുകളിലെ ഫാക്ടറികളാണ് ഉടമ സ്വകാര്യ കമ്പനിക്ക് വിറ്റത്. ജൂലൈ 15-ന് ഫാക്ടറി പൊളിക്കുമെന്ന് സ്വകാര്യ കമ്പനി ട്രേഡ് യൂണിയനെ അറിയിച്ചു. അപ്പോൾ തന്നെ സംയുക്ത ട്രേഡ് യൂണിയൻ യോഗം ചേർന്ന് ഫാക്ടറി വിലയ്ക്ക് വാങ്ങിയ കമ്പനിയെ എതിർപ്പറിയിച്ചു. തുടർന്നാണ് ഇവർക്കെതിരെ തോട്ടം മാനേജ്മെന്റ് കോടതിയെ സമീപിച്ചത്. 2000 ഡിസംബർ 13-ന് നിയമപരമായ നടപടികളൊന്നും സ്വീകരിക്കാതെയാണ് ഉടമ തോട്ടം ഉപേക്ഷിച്ച് പോയതെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ ആരോപിച്ചു. ഈ സമയം 1300 സ്ഥിരം തൊഴിലാളികളും അത്ര തന്നെ താൽക്കാലിക തൊഴിലാളികളും 33 ഓഫീസ് ജീവനക്കാരും ജോലി ചെയ്തിരുന്നു. ഗ്രാറ്റുവിറ്റി, ബോണസ് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ നിരവധി ആനുകൂല്യങ്ങൾ നൽകാതെയാണ് ഉടമ തോട്ടം ഉപേക്ഷിച്ചു പോയത്. സംയുക്ത ട്രേഡ് യൂണിയൻ വീതിച്ചു നൽകിയ പ്ലോട്ടുകളിൽ നിന്നും കൊളുന്തുനുള്ളി വിൽപ്പന നടത്തിയും മറ്റിടങ്ങളിൽ കൂലിപ്പണി ചെയ്തുമാണ് ഇവർ കഴിയുന്നത്. ഇതിനിടെ സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി അഭയ് മനോഹർ സാപ്രെയെ കോടതി ഏകാംഗ കമ്മീഷനായി നിയമിക്കുകയും കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഗ്രാറ്റുവിറ്റി നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. നിശ്ചിത സമയത്തിനുള്ളിൽ മാനേജ്മെന്റ് കൊടുത്തില്ലെങ്കിൽ ഗ്രാറ്റുവിറ്റി സംസ്ഥാന സർക്കാരുകൾ നൽകണം. തുടർന്ന് എസ്റ്റേറ്റ് ഭൂമി ലേലം ചെയ്ത് സർക്കാർ പണം ഈടാക്കണമെന്നായിരുന്നു വിധി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഗ്രാറ്റുവിറ്റി നൽകി. പീരുമേട് കമ്പനി നൽകേണ്ട 2.4 കോടി രൂപയുടെ 50% തുക ഈ മാസം 13-ന് സർക്കാരിൽ അടയ്ക്കണം. അതല്ലെങ്കിൽ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുത്ത് സർക്കാരിന് ലേലം ചെയ്യാം. സർക്കാരിൽ അടയ്ക്കാനുള്ള പണം സ്വരൂപിക്കാൻ എന്ന പേരിലാണ് കമ്പനി ഫാക്ടറി വിൽപ്പന നടത്തിയതെന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആരോപണം.
അതിനിടയ്ക്കെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ രണ്ട് ഫാക്ടറി, 4 ഡിവിഷനിലുള്ള എസ്റ്റേറ്റിൻ്റെ രണ്ട് ഫാക്ടറി ഒരു AS engineering company പാമ്പനാറിന് 1 കോടി രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതാണ് സ്വാമി പറയുന്നത്. എന്നിട്ടത് പൊളിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എല്ലാ ട്രേഡ് യൂണിയൻ എൻ്റെ അടക്കം 8 പേരുടെ പേരിലും ബാക്കിയുള്ള തോട്ടത്തൊഴിലാളികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പീരുമേട് കോടതിയിൽ ഇൻജക്ഷനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ബദലായിട്ടെന്ന് പറയുന്നത് നാളെ ഞങ്ങൾ അതിൻ്റെ പിന്നെ മറ്റേ കേസിൻ്റെ ഇത് ഫയൽ ചെയ്യും. 29-ാം തീയതിയാണ് അതിൻ്റെ ഹിയറിങ്.
എന്നാൽ ഫാക്ടറി വിൽക്കുന്ന കാര്യം സർക്കാരിനെയോ തൊഴിലാളികളെയോ അറിയിച്ചിട്ടില്ല. തോട്ടം തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് മുഴുവൻ തൊഴിലാളികളും. അങ്ങനെ തുറക്കുന്ന ഘട്ടത്തിൽ ഫാക്ടറി ഇല്ലാതെ തോട്ടം പ്രവർത്തിക്കാൻ കഴിയില്ല. അതാണ് ഫാക്ടറി വിൽക്കുന്നതിനെ സംയുക്ത ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ എതിർക്കാൻ കാരണം. ഫാക്ടറി വിൽക്കുന്നതിലൂടെ തോട്ടം തുറക്കില്ല എന്ന സന്ദേശമാണ് മാനേജ്മെന്റ് നൽകുന്നത്. അനധികൃതമായി ഫാക്ടറി വിൽപ്പന നടത്തിയ മാനേജ്മെന്റിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും സംയുക്ത ട്രേഡ് യൂണിയൻ ആവശ്യപ്പെട്ടു. IDUKKIVISION NEWS, Upputhara.